കർണാടകയിലെ കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനെ താഴെ വീഴ്ത്തുക ബി ജെ പിക്ക് അത്ര എളുപ്പമാവില്ല. കോൺഗ്രസ് ജെ ഡി എസ് സഖ്യ സർക്കാർ നിലവിൽ വന്നതു മുതൽ ബി ജെ പി അവകാശപ്പെടുന്നതാണ് സർക്കാരിനെ തങ്ങൾ താഴെ വീഴ്ത്തുമെന്ന്. എന്നാൽ എല്ലാ തവണയും ബി ജെ പി പരാജയപ്പെട്ടു. പുതുതായി ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധി ജനുവരി പതിനേഴാണ്. മകരസംക്രാന്തിക്ക് ശേഷം സർക്കാരിനെ താഴെ വീഴ്ത്തുമെന്നാണ് അവകാശവാദം. ബി ജെ പിക്ക് അതിന് കഴിയുമോ? ഉയരുന്ന ചോദ്യം ഇതാണ്. ഭരണസഖ്യത്തിൽ നിന്ന് ഒറ്റയടിക്ക് ഇത്രയും പേരെ അടർത്തിയെടുക്കാൻ ബി ജെ പിക്കാവുമോ എന്നത് തന്നെയാണ് പ്രശ്നം. ബി ജെ പിക്ക് അധികാരം ലഭിക്കണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് അംഗ നിയമസഭയുടെ ശക്തി ഇരുന്നൂറ്റി ഏഴായി ചുരുങ്ങണം. അതായത് ഭരണസഖ്യത്തിൽ നിന്ന് പതിനേഴ് എം എൽ എമാർ രാജിവെക്കണം. നിലവിൽ കോൺഗ്രസ് ജെ ഡി എസ് സഖ്യത്തിന് നൂറ്റി പത്തൊൻപത് അംഗങ്ങളും ബി ജെ പിക്ക് നൂറ്റിനാല് അംഗങ്ങളുമാണുള്ളത്. സർക്കാരിനെ പിന്തുണയ്ക്കുന്ന നൂറ്റി പത്തൊൻപത് പേരിൽ രണ്ട് സ്വതന്ത്രരും ഒരു B S P M L എയുമുണ്ട്. Speaker വേറെയുമുണ്ട്. രണ്ട് സ്വതന്ത്രരും ഒരു B S P M L എയും ബി ജെ പി പക്ഷം ചേരുകയാണെങ്കിൽ തന്നെ ബി ജെ പിയുടെ ശക്തി നൂറ്റി ഏഴാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഭൂരിപക്ഷത്തിന് അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി പതിമൂന്നിലേക്ക് കൊണ്ടുവരണം. അപ്പോഴും പത്ത് സഖ്യകക്ഷി എം എൽ എമാർ രാജിവെക്കണം. ഇരുപത് എം എൽ എമാരെ ഒറ്റയടിക്ക് രാജിവെപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയുകയാണെങ്കിൽ സഭയുടെ അംഗബലം ഇരുന്നൂറ്റി മൂന്നിലേക്ക് ചുരുങ്ങും. അങ്ങനെയെങ്കിൽ ബി ജെ പിക്ക് സഭയിൽ ഭൂരിപക്ഷം ലഭിക്കും. ഇനി നേരെ തിരിച്ച് കോൺഗ്രസ് മൂന്നോ നാലോ എം എൽ എമാരെ പിടിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് പിന്നെ ഭരണം സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല.